പുണ്യനബി തങ്ങൾ പോലും പറഞ്ഞു പോയതാണല്ലോ, അസ്രായേലേ എന്തൊരു വേദനയാണ്, സഹിക്കാൻ പറ്റുന്നില്ലല്ലോ, സഹിക്കാൻ കഴിയുന്നില്ലല്ലോ, ഇതെന്തൊരു വേദനയാണ്. അസ്രാഹീലു അലൈഹിസ്സലാമിനോട് പുന്നാര നബി തങ്ങൾ പറഞ്ഞു പോയതാണല്ലോ. അതുകൊണ്ട് മരണത്തിന്റെ വേദന അറിയാത്ത ഒരാളും ഉണ്ടാകുകയില്ല. അസ്രാഹീലു അലൈഹിസ്സലാം വിളിക്കുന്നതാണ്. എഴുന്നേറ്റ് നോക്കുമ്പോ മഹാന്മാരാകുന്ന മാലാക്കന്മാരെ കാണുകയാണ്. അന്നത്തെ ദിവസം നമുക്ക് മലക്കുകളെ കാണാം, ശൈത്താന്മാരെ കാണാം, പിശാചിനെ കാണാം, നമ്മുടെ മരിച്ചുപോയവരെ കാണാം. ആ കഴിവല്ലാഹു നമ്മുടെ കണ്ണുകൾക്ക് നൽകുന്നതാണ്. എല്ലാരും കാണാൻ പറ്റുമെന്ന് അസ്രാഹീലിനെ കാണുമ്പോ ചോദിക്കുകയാണ്, മൻ അൻത, ആരാ നിങ്ങൾ പറഞ്ഞു തരണം, ആരാ എൻ്റെ റൂമിലേക്ക് കയറി വരാൻ? എൻ്റെ ഭാര്യ ഇവിടെ കിടക്കുന്നുണ്ടല്ലോ, എൻ്റെ മക്കളുണ്ടല്ലോ, എൻ്റെ പേരക്കിടാവൻ്റെ പുതപ്പിൻ്റെ അടിയിൽ ചുരുണ്ട് മൂടി കിടക്കുന്നുണ്ടല്ലോ, ആരാ നിങ്ങൾ, ആരാ നിങ്ങൾ, ആരാ നിങ്ങൾക്ക് വാതിൽ തുറന്നു തന്നത്? ആരും തുറന്നു തരേണ്ടതില്ല. അവരെവിടെയാണെങ്കിലും നമ്മൾ എവിടെയാണെങ്കിലും അവിടത്തിലോട്ട് അവരെ കടന്നു വരുന്നതാണ്. ഐനമാ തകൂനൂ യുദ്രിക്കുമുൽ മൗത്ത് വലൗ കുന്തും ഫീ ബുറൂജിൻ മുശയ്യദാ. കടക്കവിടെ. അപ്പയാണ് നമ്മൾ പേടിച്ച് അന്തം വിട്ടം താളിച്ചുകൊണ്ട് എഴുന്നേറ്റോടാൻ ശ്രമിക്കുന്നത്. അപ്പയാണ് വലത്തെ കൈയൊരു മലക്ക് പിടിച്ചു വെക്കുകയാണ്. അവിടെ കടക്കണം, ശല്യം ചെയ്യരുത്, അവിടെ കിടക്കണം. വലത് കൈ പിടിച്ചു വെക്കുകയാണ്, ഇടത്തെ കൈയും പിടിച്ചു വെക്കുകയാണ്, വലത്തെ കാലും പിടിച്ചു വെക്കുകയാണ്, ഇടത്തെ കാലും പിടിച്ചു വെക്കുകയാണ്. അപ്പൊ നെഞ്ചുകൊണ്ടിങ്ങനെ ഉയർത്തുന്നതാണ്. മരണത്തിൽ നിന്നെങ്ങനെങ്കിലും ഒന്ന് ഓടി രക്ഷപ്പെടാൻ ആരും കരുതിപ്പോകുന്നതാണ്. അപ്പയാണൊരു മലക്ക് വന്ന് നെഞ്ചിന്റെ മുകളിൽ കയറിയിരിക്കുന്നത്. അപ്പോൾ പിന്നെ അനങ്ങാൻ കഴിയുന്നതല്ല, പിന്നെ അനങ്ങാൻ കഴിയൂല. എത്ര തന്നെ മസിൽമാനാണെങ്കിലും ഒന്ന് ഇളകാൻ പോലും കഴിയാതെ അവിടെ കിടക്കുകയാണ്. ആ സമയത്തിലാണ് നമ്മൾ കെഞ്ചുന്നത്, അല്ല അസ്രാഹീലേ, ഞാൻ വഅള് കേട്ടിട്ടുണ്ട്, ഇശാഖ് നിസ്കരിച്ചിട്ടില്ല, ഞാൻ ഇശാഖ് നിസ്കരിച്ചിട്ടില്ല, ഞാൻ എൻ്റെ കച്ചവടത്തിന്റെ മുതലിന് സകാത്ത് കൊടുത്തിട്ടില്ല, ഞാൻ കഴിഞ്ഞ ramadan ഇൽ നോമ്പ് ഖളാ വീട്ടാനുണ്ട്, ഞാൻ മുദ്ദം കൊടുത്തിട്ടില്ല, ഞാൻ ഒന്നും ചെയ്തിട്ടില്ല, ഞാനൊരു നന്മ ചെയ്തുകൂടെ, എനിക്കതിന് അവസരം തരുമോ? അപ്പയാണ് അസ്രാഹീൽ അലൈഹിസ്സലാം പറയുന്നത്, വലൻ യുഅഖിറല്ലാഹു നഫ്സൻ ഇദാ ജാഅ അജലുഹാ. അവിടെ കിടക്കട, അവിടെ അവധി കഴിഞ്ഞിട്ടുണ്ട്, ഇനി പറയണ്ട, ഇനി ഒന്നും ഇവിടത്തിലേക്ക് സംസാരിക്കണ്ട. പുണ്യനബി തങ്ങൾ പറഞ്ഞല്ലോ, പ്രസവിച്ച് കിടക്കുന്ന ഉമ്മമാർ അസ്റാഹീലിനോട് ചോദിക്കുന്ന ചോദ്യം ഇതാണ്: അസ്റാഹീലെ, എൻ്റെ പൊന്നു പൈതലാ തൊട്ടിലയിൽ കിടക്കുന്നുണ്ട്, ഞാനൊന്ന് അമ്മിഞ്ഞ പാൽ അവർക്ക് കൊടുത്തോട്ടെ അസ്റാഹീലെ? അസ്റാഹീൽ പറയും വേണ്ട. അസ്റാഹീൽ നബി തങ്ങളോട് പറയുകയാണ്, എനിക്ക് ഏറ്റവും പ്രയാസം വന്ന ഒരേ ഒരു സന്ദർഭമെന്ന് പറയുന്നത്, ഒരു ഗർഭിണി കടലിന്റെ നടുവിൽ വെച്ചുകൊണ്ട് പ്രസവിച്ചിട്ടുണ്ട്. ആ ഗർഭിണി പ്രസവിച്ച കുഞ്ഞുവാവയെ മാറോട് ചേർത്തി പിടിച്ചുകൊണ്ട് അമ്മിഞ്ഞപ്പാല് കൊടുക്കാൻ പോകുമ്പോഴാണ് ആകാശലോകത്തിൽ നിന്ന് പടച്ചതമ്പുരാൻ എന്നോട് പറയുന്നത്, ആ ഉമ്മയുടെ റൂഹിനെ പിടിച്ചു കൊണ്ടുവരാൻ. മൗത്ത് ഹംന ഭലാ ദിയാ തോ ജൽദി സേ ജാൻ. ഇറങ്ങി വന്നു അസ്റാഹീൽ. റൂഹിനെ പിടിക്കാൻ പോകുമ്പോ ഉമ്മച്ചി പറഞ്ഞതൊരേ ഒരു വാക്ക് മാത്രമാണ്, എനിക്ക് കുറെ കാലം ജീവിക്കണമെന്നല്ല, എൻ്റെ ഈ ചോരവാവക്ക് ഞാനൊന്ന് അമ്മിഞ്ഞ പാല് കൊടുത്തോട്ടെ. അസ്റാഹീൽ അലൈഹിസ്സലാം പറയുന്നത്, പ്രസവിക്കാനേ അള്ളാഹുവിൻ്റെ അരികിൽ ഖലാ ഉള്ളൂ, ആ പ്രസവിച്ച കുഞ്ഞിന് മുലപ്പാൽ കൊടുക്കാൻ ഖലാ ഇല്ല, ഇറങ്ങിക്കോളണം. വലൻ യുഅഖിറല്ലാഹ്. കഴിഞ്ഞു മോളെ, കഴിഞ്ഞു, എല്ലാം അവസാനിക്കുകയാണ്. എന്നിട്ട് അസ്റാഹീലു അലൈഹിസ്സലാം തലക്കാമ്പുറത്ത് നിൽക്കുകയാണ്. നൂറ്റി ചില്ലാനും മാലാക്കന്മാർ മൂന്ന് വിഭാഗമായി മാറുകയാണ്, മൂന്ന് വിഭാഗമായി മാറുകയാണ്. എന്നിട്ട് ഒന്നാമത്തെ വിഭാഗത്തിനോട് അസ്റാഹീലു അലൈഹിസ്സലാം പറയാണ്, റൂഹിനെ പിടിക്കാൻ തുടങ്ങിക്കോ. ഹംസാജി ഇങ്ങനെ മലർന്ന് കിടക്കുന്നുണ്ട്. ഹംസാജിയുടെ തള്ളവരിൽ നിന്ന് റൂഹങ്ങ് പിടിക്കാൻ തുടങ്ങുകയാണ്. മുട്ടിൻ കാലിന്റെ ഭാഗത്തെത്തുമ്പോ ഒന്നാമത്തെ വിഭാഗം മാലാക്കന്മാർ മാറി നിൽക്കുകയാണ്. പിന്നെ രണ്ടാമത്തെ വിഭാഗം കടന്നു വരികയാണ്. അവരാണ് മുട്ടിൻ കാലിൽ നിന്ന് പിടിക്കുന്നത്. എവിടം വരെ? പൊക്കുയുടെ ഭാഗം വരെ. അപ്പോയത്തിനേക്ക് കാലിന്റെ ഭാഗം ഇങ്ങനെ തണുത്തു തുടങ്ങുകയാണ്. ആലോചിച്ചു നോക്കിയാണ്, ഈ ജീവൻ നഷ്ടപ്പെട്ടു പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്തിൽ വേദന കൊണ്ട് പൊളയുമത്രേ നാം. ആ വേദന കൊണ്ട് പൊളയുമ്പോ മനസ്സമാധാനത്തിന് വേണ്ടി കടന്നു വരുന്ന നാലാമത്തെ വിഭാഗം മലക്കുകളുണ്ട് സ്വഹാബ. അവര് മൂന്ന് വീടുകളിലേക്ക് കയറുകയില്ല. ഏതൊക്കെയാണ് ആ മൂന്ന് വീടുകളെന്നറിയോ? ഒന്ന് സൂറത്തുകളുള്ള വീടുകളാണ്. പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളുടെ ഫോട്ടോ വീടിൻ്റെ മുമ്പിൽ പതിച്ചിട്ടുണ്ടെങ്കിൽ ആ വീട്ടിലേക്ക് സമാധാനിപ്പിക്കാൻ ഈ മലക്കുകൾ കയറുകയില്ല. ഷംസുൽ ഉലമാ തങ്ങളുടെ ഫോട്ടോ ഉണ്ടല്ലോ, ഡൈനിങ് ഹാളിൽ ഫിറ്റ് ചെയ്ത ഉമ്മമാരെ, ഡൈനിങ് ഹാളിൽ ഫിറ്റ് ചെയ്ത ഉപ്പമാരെ, അവിടത്തിലേക്ക് ഈ മാലാക്കന്മാര് കയറി വരികയില്ല. സൂറത്തുകളുള്ള വീടാണ്. അവിടെ എന്തിനായി മലക്ക് വരുന്നതെന്നറിയോ?
പൊക്കൊയുടെ ഭാഗത്തിൽ നിന്ന് മൂന്നാമത്തെ വിഭാഗം മലക്കുകൾ നമ്മുടെ ആത്മാവിനെ ചുരുട്ടി വലിച്ച് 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 തൊണ്ടക്കുഴിയുടെ ഭാഗത്തിലെത്തുമ്പോ അവര് മാറി നിൽക്കുകയാണ്. പിന്നെ നമ്മുടെ കൈകൾ അങ്ങോട്ടും ഇങ്ങോട്ടും സലാം പറഞ്ഞ് വിട പറഞ്ഞു. എല്ലാ അവയവങ്ങളും മരിച്ചു. റൂഹ് തൊണ്ടക്കുഴിയിൽ ഇങ്ങനെ എത്തി നിൽക്കുകയാണ്. അപ്പയാണ് അസ്റാഹീലു അലൈഹിസ്സലാം റൂഹിനെ പറിച്ചെടുക്കാൻ വേണ്ടി വരുന്നത്. ഇവിടെ നിന്ന് പറിച്ചെടുക്കുമ്പോഴാണ് എന്നുള്ള ശബ്ദം വരുന്നത്. അതാണ് അറബിയിൽ ഗർഗർ ശബ്ദമെന്ന് പറയുന്നത്. അതാണ് ഗർഗർ ശബ്ദം, എന്നുള്ള ശബ്ദം. അത് അസ്റാഹീലു അലൈഹിസ്സലാം തൊണ്ടക്കുയിൽ നിന്ന് റൂഹ് പിടിച്ചു വലിക്കുകയാണ്. ആ സമയത്തിൽ അടുത്തിരിക്കുന്നവർക്ക് സുന്നത്താണ് കുറച്ച് വെള്ളം ചുണ്ടിന്റെ മുകളിൽ തൊട്ടുകൊടുക്കൽ. ആ സമയത്തിൽ കടലിലെ വെള്ളം മുഴുവനും കുടിച്ചാൽ ദാഹം തീരാത്തത്ര ദാഹം നമുക്കുണ്ടാകുന്നതാണ്. ആ സമയം ആ ഗറഗർ ശബ്ദം വരുമ്പോ ചില ആളുകളുടെ നെറ്റിത്തടം ഇങ്ങനെ വിയർക്കാറുണ്ടല്ലോ. വഇദാ റശഹ ജബീനുഹു, ഒരു മനുഷ്യൻ ലോകത്തിൽ നിന്ന് വിട പറഞ്ഞു പോകുമ്പോ അവന്റെ നെറ്റിത്തടം ഇങ്ങനെ വിയർക്കുന്നുണ്ടെങ്കിൽ, അവന്റെ കണ്ണിൽ നിന്ന് കണ്ണുനീർ തുള്ളികൾ വരുന്നുണ്ടെങ്കിൽ, അവന്റെ മൂക്കിന്റെ ദ്വാരം വണ്ണം വെക്കുന്നുണ്ടെങ്കിൽ, അള്ളാഹുവിന്റെ റസൂൽ പറയുകയാണ്, അവൻ സ്വർഗത്തിന്റെ അഹ്ലുകാരനാണ്. ഫഹുവ മിൻ അഹ്ലിൽ ജന്ന, അവൻ സ്വർഗത്തിന്റെ അഹ്ലുകാരനാണ്. ചില ആളുകൾ മരിക്കും അങ്ങനെ കാണാറില്ലേ? അങ്ങനെ മരിക്കാനുള്ള വഴിയാ, രണ്ട് വഴിയാ ഞാൻ ഇവിടെ പറയുന്നത്. ചില ആളുകൾ മരിക്കും അങ്ങനെ കാണാറില്ലയോ? എന്നോടൊരു ഉമ്മച്ചി വന്നിട്ട് കണ്ണിയത്ത് ഉസ്താദിന്റെ മഖാമിൽ ഞാൻ സിയാറത്തിന് പോയപ്പോ ഒരു ഉമ്മച്ചി വന്നിട്ട് കരഞ്ഞുകൊണ്ട് പറയുകയാണ്, ഉസ്താദെ, എൻ്റെ പിതാവ് തഹജ്ജുദ് നിസ്കരിക്കുന്ന പിതാവാണ്, ദുഹാ നിസ്കരിക്കാറുണ്ടായിരുന്നു. എൻ്റെ പിതാവ് കുടുംബങ്ങളോട് പിണങ്ങാറില്ല. പക്ഷെ എൻ്റെ പിതാവ് ലോകത്തിൽ നിന്ന് വിട പറഞ്ഞു പോകുമ്പോ രണ്ട് കണ്ണിൽ നിന്ന് കണ്ണുനീർ തുള്ളികൾ വന്നുകൊണ്ടാണ് എൻ്റെ പിതാവ് മരിച്ചു പോയത്. ആ അമ്മച്ചി കരയാണ്, ഉസ്താദ് എൻ്റെ അപ്പച്ചിൻ്റെ അവസ്ഥ എന്താണെന്നറിയൂല, അദാബ് കണ്ടിട്ടാണോ കരഞ്ഞതെന്നറിയില്ല. എൻ്റെ ഉപ്പമാരെ അങ്ങനെ ആരെങ്കിലും മരിക്കുമ്പോ മൂന്നടയാളങ്ങൾ കണ്ടാൽ, ഒന്ന് നെറ്റിത്തടം വിയർക്കുക, രണ്ട് കണ്ണിൽ നിന്ന് കണ്ണുനീർ തുള്ളികൾ വരിക, മൂന്ന് മൂക്കിന്റെ ദ്വാരം വണ്ണം വെക്കുക. ഇത് കണ്ടാലയാൾ സ്വർഗത്തിന്റെ അഹ്ലുകാരനാണ്. അള്ളാഹു അങ്ങനെയുള്ള മരണം അള്ളാഹു നമുക്ക് നൽകട്ടെ. ഇന്നത്തെ രാവ് അതിന്റെ രാവാ, ദ്വാരക്കണ്ട രാവാണ്. അള്ളാഹുവേ അങ്ങനെയുള്ള മരണം നൽകണേ അല്ലാ. നേരെ മറിച്ച് തൊണ്ടക്കുയിൽ നിന്ന് റൂഹിനെ പിടിക്കുമ്പോ അറുത്തിട്ട ഒട്ടകം കളിക്കുന്നത് പോലെ കളിക്കുന്നത് കണ്ടാൽ, അറുത്തിട്ട ഒട്ടകം കളിക്കുന്നത് പോലെ കളിക്കുന്നത് കണ്ടാൽ, അതുപോലെ മുഖത്തിന്റെ കളറുണ്ടല്ലോ അതിങ്ങനെ കറുത്ത് വരുന്നതും കണ്ടാൽ. പിന്നെ മൂന്നാമതായി നബി തങ്ങൾ പറയുന്നത്, ഈ ഗറഗർ ശബ്ദം വരുമ്പോ തൊണ്ടക്കുയിൽ നിന്ന് അസ്റാഹീലു അലൈഹിസ്സലാം റൂഹിനെ പിടിച്ചങ്ങ് വലിക്കുമ്പോ ഈ വായിലൂടെ ഒരു തരം നൊരയിങ്ങനെ പുറത്തോട്ട് വരുന്നതും കണ്ടാൽ ഫഹുവ മിൻ അഹ്ലിന്നാർ, സംശയിക്കേണ്ട സ്വഹാബ, അയാൾ നരകത്തിന്റെ അഹ്ലുകാരനാണെന്ന് പുണ്യനബി മുഹമ്മദ് മുസ്തഫ സ്വലാത്തുല്ലാ ത്വാഹ റസൂലില്ലാ സ്വലാത്തുല്ലാ. പക്ഷേ ആ മലക്കുകൾ മൂന്ന് വീട്ടിലേക്ക് വരൂല. ഏതൊക്കെയാണ് ആ മൂന്ന് വീട്? ഒന്ന് സൂറത്തുകളുള്ള വീട്, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ഫോട്ടോ. രണ്ട് അസ്നാമുകളും. അസ്നാം എന്ന് പറഞ്ഞാൽ ആറ് ഭാഗങ്ങളുള്ള, ആറ് ഭാഗമുള്ള രൂപമാണ്. അതായത് മുകളിലും താഴെയും ഇടതും വലതും മുമ്പിലും ബാക്കിലും. ചില ഷോക്കേസിൽ കാണാം ആനയുടെ രൂപം, ചിലോടത്ത് തവളാച്ചിൻ്റെ കോലം, ചിലോടത്ത് പുലിയുടെ കോലം, ചിലോടത്ത് കാട്ടുപോത്തിന്റെ കോലം. ഇപ്പൊ കോലുണ്ടാക്കണത് എന്താ ഉണ്ടാക്കേണ്ടതെന്ന് പോലും അറിയാത്തവരാണ്, എന്താ കോലുണ്ടാക്കേണ്ടതെന്ന് പോലും അറിയാത്തവരാണ്. അവസാനം ഷോക്കേസിൽ വെക്കാൻ കഴിയാഞ്ഞിട്ട് അടുക്കളയെ കൊണ്ടുപോയി തീറ്റിച്ചോരാൻ. ക്ലോസറ്റ് കിടക്കണത് അടുക്കളയെ കൊണ്ടുപോയി തീറ്റിക്കാൻ ശ്രമിച്ചവരാണ്. നഊദു ബില്ലാ, അല്ലാഹു കാത്തുരക്ഷിക്കട്ടെ. അല്ലാഹുവേ, നീ ഞങ്ങൾക്ക് ഖൈറ് നൽകണേ തമ്പുരാനെ, ഞങ്ങളുടെ സമുദായത്തിന് നല്ല ബുദ്ധി നൽകണേ അല്ലാ. ആലോചിച്ച് നോക്കിയാണീ, അല്ലാഹു നമുക്ക് രക്ഷ നൽകട്ടെ. ഉറക്കപ്പറ. ഇങ്ങനെയുള്ള വീട്ടിലേക്ക് റഹ്മത്തിന്റെ മലക്ക് വരൂല. മൂന്നാമതോ ജനാബത്തുള്ള ആളുകൾ, ജനാബത്തുള്ള ആളുകൾ, ഭാര്യ ഭർത്താക്കന്മാർ ശാരീരിക ബന്ധത്തിലേർപ്പെട്ടാൽ വേഗം പോയിട്ട് കുളിക്കണം. അവർ വേഗം കുളിക്കണം. കുളിക്കാൻ കഴിയില്ലെങ്കിലോ അവർ വേഗം പോയിട്ട് വുളൂ ചെയ്തിട്ടെങ്കിലും കിടക്കണേ. അങ്ങനെ തന്നെ കിടന്നുറങ്ങല്ലേ. അങ്ങനെ തന്നെ കിടന്നുറങ്ങിയാൽ ഹംസ ഹാജി നിങ്ങളുടെ അരികിലേക്ക് മലക്കുകൾ വരുമ്പോ നിങ്ങളെ സമാധാനിപ്പിക്കാൻ റഹ്മത്തിന്റെ മാലാക്കന്മാരാ വീട്ടിലേക്ക് കയറി വരൂല്ല. ബാക്കിയുള്ളവരൊക്കെ വരും, ബാക്കിയുള്ള മലക്കളൊക്കെ എവിടെയാണെങ്കിലും വരും, ഇവര് വരൂല്ല. ഇന്ന് തന്നെ പോയി ഷോക്കേസ് വൃത്തിയാക്കണം, നമ്മുടെ വീടിന്റെ ചുമരുകൾ വൃത്തിയാക്കണം, എല്ലാം ഒക്കെ എടുത്ത് ഒഴിവാക്കുക. എന്തിനതൊക്കെ? അള്ളാഹുവേ നീ ഖൈർ നൽകണേ തമ്പുരാനെ. അതാണ് പുണ്യനബി തങ്ങൾ പറയുന്നത്, ആ മരണം നിങ്ങൾക്ക് വരാനുണ്ട് സ്വഹാബ, ആ മരണത്തെ നിങ്ങൾ ഓർക്കണേ. അള്ളാഹുവേ നീ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ തമ്പുരാനെ. അക്സിറൂ ദിക്റ ഹാദിമിൽ ലദ്ദാത്ത്, രസങ്ങളെ മുറിച്ചു കളയുന്ന ആ മരണം നിങ്ങൾ ഏറ്റവും കൂടുതൽ നിങ്ങൾ ഏറ്റവും കൂടുതൽ ഓർക്കണേ. പക്ഷേ കൊതിക്കാൻ പാടില്ല, കൊതിക്കാൻ പാടില്ല. ചില ആൾക്കാർ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, ഉസ്താദേ ഉംറക്ക് പോകാൻ പോകുകയാണ്, ഞാൻ ഉംറക്ക് പോകുകയാണ് ഉസ്താദേ, എനിക്കൊരൊറ്റ ആഗ്രഹമുള്ളൂ, മദീനയിൽ മരിക്കണം ഉസ്താദേ. ഈ പോക്ക് ഞാൻ പോയാൽ പിന്നെ ഉംറ കഴിഞ്ഞ് നാട്ടിലേക്ക് വരരുത് ഉസ്താദേ, അവിടെ വെച്ചുകൊണ്ട് മരിക്കണം, അതിന് ദുആ ചെയ്യണം. അങ്ങനെ പറയരുതെന്നാണ് പുണ്യനബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഹജ്ജിനൊക്കെ പോകുമ്പോൾ യാത്ര പറയുമ്പോൾ ചില ആൾക്കാർ അങ്ങനെ ഒരു ആലങ്കാരിക പ്രയോഗം ഉപയോഗിക്കാറുണ്ട്. അപ്പൊ നമ്മൾ അള്ളാഹു അങ്ങനെ കണക്കാക്കണം, അങ്ങനെ തന്നെ അവിടുന്ന് മരിപ്പിക്കട്ടെ എന്ന് പറഞ്ഞാൽ ബേജാറാവും. വലിയ വർത്താനം പറയും, ഇന്നെ അവിടുന്ന് മരിക്കാങ്ങളൊന്ന് ദ്വാരക്കണം, അങ്ങനെ പറയരുതെന്നാണ് പുണ്യനബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്തുകൊണ്ടാണ് നബി തങ്ങൾ പറയുകയാണ്, വലാ യതമയന്ന വലാ യതമന്നയന്ന അഹദുക്കും, നിങ്ങളിൽ നിന്നുള്ള ആരും കൊതിക്കരുതേ, അൽ മൗത, മരണത്തെ നിങ്ങൾ കൊതിക്കരുതേ. ഇമ്മാ മുഹ്സിനൻ ഫലഅല്ലഹു അൻ യസ്ദാദ ഖൈറാ. അള്ളാഹുവിന്റെ റസൂൽ പറയുകയാണ്, നിങ്ങൾ നല്ല മനുഷ്യന്മാരാണെങ്കിൽ നിങ്ങൾക്ക് ഒരു വർഷം കൂടെ ജീവിക്കലോടുകൂടെ നിങ്ങൾ ആ ഒരു വർഷത്തെ അമലുകൾ അധികരിപ്പിക്കാൻ നിങ്ങൾക്ക് കാരണമാകും. ഹജ്ജ് കഴിഞ്ഞ് വന്ന ഹംസ ഹാജി എത്ര കൊല്ലായി ഹജ്ജ് ചെയ്തിട്ട് അല്ലേ? ഒരു 5 കൊല്ലായോ? കൂടുതലായിട്ടുണ്ട്, ഒരു 6-7 കൊല്ലായോ? അള്ളാഹുവേ, ആ കൊല്ലമത്രയും നിസ്കരിച്ചപ്പോ വെറും ഹംസാക്കല്ല നിസ്കരിച്ചത്. ആരാ നിസ്കരിച്ചത്? ഹജ്ജ് ചെയ്ത ഹംസ ഹാജിയാണ്. നിങ്ങളൊരു വർഷത്തെ നോമ്പനുഷ്ഠിച്ചാൽ വെറും ഹംസയല്ല നോമ്പനുഷ്ഠിച്ചത്, ഹജ്ജ് ചെയ്ത ഹാജിയായ ഹംസ ഹാജിയാണ്. അൽഹംദുലില്ലാ എന്ന് പറഞ്ഞോളി, പള്ള നിറച്ചും പറഞ്ഞോളി. അള്ളാഹുവേ തൗഫീഖ് നൽകണേ പഠിച്ചവനെ. ഉറക്കുന്ന ഇന്നത്തെ രാവ് നല്ല രാവാണ്, ദുആരക്കണ്ട രാവാണ്. ദുആർന്നോ പടച്ചവനെ ഖൈർ നൽകണേ അല്ലാഹുവേ. വ ഇമ്മാ മുസീഅൻ ഫലഅല്ലഹു അൻ യസ്തഅതിബ. നിങ്ങളൊരു തെറ്റുകാരാണെങ്കിൽ, നിങ്ങളുടെ തമ്മാടിയായ മനുഷ്യനാണെങ്കിൽ നിങ്ങൾ നന്നാവാൻ ചാൻസ് ഉണ്ട്. ഒരിക്കലും മരണത്തെ കൊതിക്കല്ലേ. ചില ഉമ്മമാരൊക്കെ ഭർത്താക്കന്മാർ ദേഷ്യം പിടിച്ചാ പറയുന്നൊരു വർത്താനാണത്, ഞാനൊന്ന് മരിച്ചു കിട്ടിയാ നന്നായിരുന്നു, ഞാൻ മരിച്ചാ നിങ്ങൾക്ക് സമാധാനാകുമല്ലോ. ഉമ്മമാരെ പറയരുത്. അള്ളാഹുവിൻ്റെ റസൂൽ പറയുകയാണ്, വേഗം മരിക്കണമെന്ന് പറയുന്നവരും വേഗം മരിക്കണമെന്ന് കൊതിക്കുന്നവരിലും അള്ളാഹു റഹ്മത്തിനെ എടുത്തു കളഞ്ഞിട്ടുണ്ട്. അള്ളാഹുവേ കാത്തു രക്ഷിക്കണേ തമ്പുരാനെ. എൻ്റെ ഉമ്മമാരെ, ഭർത്താക്കന്മാരെന്തെങ്കിലും ശാഠ്യം പിടിക്കുമ്പോ ദേഷ്യം പിടിക്കുമ്പോ അതിനെയല്ല കൊതിക്കേണ്ടത്, അതിനെയല്ല കൊതിക്കേണ്ടത്. ചില ആളുകൾ ആത്മഹത്യ ചെയ്യുന്നവരുണ്ട്. നഊദു ബില്ലാ, നഊദു നഊദു ബില്ലാ. അല്ലാഹുവേ, ഞങ്ങൾക്കോ ഞങ്ങളെ കുടുംബത്തിനോ അങ്ങനത്തെ ഒരവസ്ഥ നൽകരുതേ അല്ലാഹുവേ. എന്തെങ്കിലും പ്രശ്നങ്ങൾ വരുമ്പോ വിഷം കടിക്കുന്ന സഹോദരന്മാർ, എന്തെങ്കിലും ഒരു പ്രയാസങ്ങൾ വരുമ്പോ കയറ് ഫാനിന്റെ മുകളിൽ കെട്ടി തൂക്കിയിട്ട് ആത്മഹത്യ ചെയ്യുന്ന സഹോദരിമാർ, അള്ളാന്റെ റസൂൽ പറയുകയാണ്, അന്നബി ഹുറൈറ റളിയല്ലാഹു അൻഹു അനിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മൻ തറദ്ദാ മിൻ ജബലിൻ ഫഖതല നഫ്സഹു ഫഹുവ ഫീ നാരി ജഹന്നം യതറദ്ദാ ഖാലിദൻ മുഖല്ലദാ. പുണ്യനബി തങ്ങൾ പറയാണ്, ആരെങ്കിലും പർവ്വതത്തിന്റെ മുകളിൽ നിന്ന് തായോട്ട് ചാടിയിട്ട് ആത്മഹത്യ ചെയ്താൽ, അങ്ങനെയായിരുന്നു പഴയകാല അറബികൾ ആത്മഹത്യ ചെയ്തിരുന്നത്. വലിയ പർവ്വതത്തിന്റെ മുകളിൽ അവർ കയറി നിൽക്കും, എന്നിട്ടവർ തായോട്ട് ചാടും. അതാണ് നബി തങ്ങളും പറഞ്ഞത്, മൻ തറദ്ദ മിൻ ജബലിൻ ഫഖതല നഫ്സഹു. മലന്റെ മുകളിൽ നിന്ന് തായോട്ട് ചാടിയിട്ട് ആരെങ്കിലും ആത്മഹത്യ ചെയ്തു കഴിഞ്ഞാൽ എൻ്റെ പ്രിയപ്പെട്ടവരെ, അവരെത്ര നിസ്കരിച്ചിട്ടും കാര്യമില്ല, അവരെത്ര തന്നെ നോമ്പ് നോറ്റിട്ടും കാര്യമില്ല, അവരെത്ര തന്നെ സകാത്ത് കൊടുത്തത് കൊണ്ടും കാര്യമില്ല, എത്ര കൊണ്ട് വിഷമങ്ങൾ അനുഭവിച്ചിട്ടും കാര്യമില്ല, അവർ നരകത്തിലാണ്. ഫഹുവ ഫീ നാരി ജഹന്നം യതറദ്ദാ ഖാലിദൻ മുഖല്ലദാ. അവൻ കത്തിജ്വലിക്കുന്ന നരകലോകമുണ്ടല്ലോ, തീനെയും മനുഷ്യനെയും കല്ലിനെയും കത്തിക്കപ്പെടുന്ന നരകലോകം, കിലോമീറ്ററുകളോളം മായമുള്ള നരകലോകം, തേളുകളും പാമ്പുകളും നിറഞ്ഞ നരകലോകം, വലിയ വലിയ അത്ഭുതങ്ങളും വലിയ വലിയ ശിക്ഷാമുറകളുമുള്ള നരകലോകം. ആ നരകലോകത്തിൽ അവൻ ഖാലിദൻ മുഖല്ലദാ. ആ നരകത്തിൽ ഇവൻ ഈ ദുന്യാവിൽ വെച്ചുകൊണ്ട് എങ്ങനെയാണോ ആത്മഹത്യ ചെയ്തത് അതേപോലെ അവൻ ആത്മഹത്യകൾ ഇങ്ങനെ ചെയ്തുകൊണ്ടേയിരിക്കുമെന്ന് മുഹമ്മദ് മുസ്തഫ.